വാ വാന്ന് ഞാൻ ഇവരോട് നൂറ് പ്രാവശ്യം പറഞ്ഞു. ഇതെന്താ നിക്കർ ഊരി ഉണക്കാനിട്ടിരിക്കണ?
അയ്യോ ശ്ശോ, എന്താണ് ആവശ്യം പറയണ?
അയ്യേ,
എന്തായി?
ബേൺ അവളുടെ ചീസ് കേക്ക് ഇതാണ്.
ഇതാണോ
പക്ഷെ നമുക്ക് ചോക്ലേറ്റ് ഡിപ്പ് ഇല്ലേ, സ്ട്രോബെറി കഴിക്കാൻ പറ്റും. എന്തൊരു കേക്ക്, എന്തൊരു cake.
എന്റെ പേരെന്നാ?
Burn Basque burn Basque cheese cake.
burned
വേണ്ടെങ്കിൽ നീ മിണ്ടടിക്ക മിണ്ടടിക്ക. ദേ ഇത് മാത്രം. ആ
ഞങ്ങളുടെ വീടൊക്കെ പറന്നു എന്നൊക്കെയാ പറഞ്ഞു പറയണേട്ടെ.
വീട്ടിലെ വീട്ടിലെ അവിടെ മരങ്ങളൊക്കെ ഒടിഞ്ഞാടി ഓടൊക്കെ പറന്നു പോയെന്ന് പറഞ്ഞേട്ടെ.
അയ്യോ, ഞങ്ങൾ എറണാകുളത്ത് നിന്ന് ഞങ്ങൾ വണ്ടി എടുത്ത വഴി നീ കണ്ടില്ലേ, പൊടി ഇങ്ങനെ കാറ്റ്, ഭയങ്കര പൊടി.
അയ്യോ ഭയങ്കര.
ഹലോ പറഞ്ഞേ, welcome to Nisanth Menon YouTube channel.
അമ്മ വിജയത്.
ആ, നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? നമ്മൾ എങ്ങോട്ടാടാ പോണേ?
അമ്മ.
ആ, എന്തോന്നാ, ഏത് ഭാഷയാന്ന് എനിക്ക് പോലും മനസ്സിലാവുന്നില്ല. അപ്പം നമ്മൾ ഒന്ന് ഫുഡ് അടിക്കാൻ വേണ്ടി പോവുക കേട്ടോ. അപ്പം നമ്മുടെ കൂടെ ഒരാളും കൂടെ ഉണ്ട്. ആ ആളാരാന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ, ബാക്കി വീഡിയോയിലൂടെ കാണാം. ഓക്കെ.
ആരാ നമ്മുടെ കൂടെ ഉള്ളതെന്ന് നോക്കിയേ.
വാ വാന്ന് ഞാൻ ഇവരോട് നൂറ് പ്രാവശ്യം പറഞ്ഞു. ഇതെന്താ നിക്കർ ഊരി ഉണക്കാനിട്ടിരിക്കണ?
അയ്യോ ശ്ശോ, എന്താണ് ആവശ്യം പറയണ?
അയ്യേ, നീ നിക്കർ ഊരി ഉണക്കാനിട്ടിരിക്കണ.
അത് കൊച്ച്
മൂത്രമൊഴിച്ചോ?
മൂത്രമൊഴിച്ചതല്ല, അവൻ വെള്ളമാക്കിയത്. അതോ
നിക്കർ ഊരി വെള്ളം. ഓ, എന്റെ കാറ് നശിപ്പിക്കാനായിട്ട്.
യെസ്. അങ്ങനെ നമ്മൾ ഫൈനലി ഇതേ ഒരു കടയിൽ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ചെറിയൊരു പ്രൊമോഷന് വേണ്ടിയാണ് ആക്ച്വലി പാർവതി വന്നേക്കണത്. ഒരു ഫ്രൈഡ് ചിക്കൻ ഷോപ്പാണ്. അപ്പോൾ അവർ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമുക്കും പോയി നോക്കാം ഇവിടെ എന്തായി കാര്യങ്ങളെന്ന്. വണ്ടിയൊക്കെ ഓഫ് ചെയ്തിട്ട് ദേ നമുക്ക് ഇറങ്ങാം. നമ്മുടെ അബി ഫൈൻ ഷൂട്ടേഴ്സ് വന്നിട്ടുണ്ട്. അതായത് അകത്ത് ഡിസ്കഷനൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. അതല്ലേ വീഡിയോ എങ്ങനെ എടുക്കാമെന്നുള്ള പ്ലാനിങ്ങിലാണ് അവർ. കൊച്ചുകൂടി ഇരിക്കുന്നുണ്ട്, വൈഫ് ഇവിടെ ഉണ്ട്. എന്തായി? എന്നാടാ അവിടെ ഇരുന്നോ അപ്പോഴത്തേക്കും? എന്താണ് എന്താ വേണ്ടേ? എന്നാടാ വേണ്ടേ? ഫ്രഞ്ച് ഫ്രൈസാ? ഓ, അവനവിടെ ചെന്നാലേ ഫ്രഞ്ച് ഫ്രൈസ് മതി ഗൈസ്. അങ്ങനെ അവിടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക. ഞാനപ്പം അതേ പുറത്ത് ഇറങ്ങി ചുമ്മാ നിൽക്കുക. ഫുഡ് വന്നേ ഉള്ളൂ. ഫുഡ് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. ഞങ്ങൾ ചുമ്മാ വന്നതാണ്. അപ്പം ഇങ്ങനെ ഒരു ഷൂട്ടുണ്ട്, അപ്പം വരാൻ പറഞ്ഞപ്പം ചുമ്മാ ഇങ്ങനെ ചാടിക്കയറി വന്നതാ. അറുതി ഒറ്റയ്ക്കായിരുന്നുള്ളൂ. അപ്പം ഞങ്ങളൊരു കമ്പനിക്ക് വേണ്ടി വന്നതാ. ഏത് ഷോപ്പിലായി ചെന്നാലും നമ്മുടെ സാധനം French fries.
French fries French fries മുക്കിയാൻ വയ്ക്കില്ലേ?
Yes, എവിടെ ചെന്നാലും ഏത് എവിടെ ചെന്നാലും നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് മാത്രം മതി. ആ ഉണ്ടെങ്കിൽ നമ്മൾ സേഫാണ്.
അല്ല, അതുകൊണ്ട് ഞങ്ങൾ ഫ്രഞ്ച് ഫ്രൈസ് ഉള്ള കടയിലേ കയറുള്ളൂ. കാരണം വേറെ ഒന്നും കഴിക്കില്ല. അതുകൊണ്ട്
നമുക്കുള്ള മോജിറ്റോയും വന്നിരിക്കുന്നു.
ഇതും പാഷൻ ഫ്രൂട്ടാണോ? വീണ്ടും പാഷൻ ഫ്രൂട്ട് മൊജിറ്റോ. നമ്മൾ എവിടെ ചെന്നാലും എല്ലാം സെയിം സാധനങ്ങളല്ല. കഴിഞ്ഞ ദിവസം നമ്മൾ കഴിച്ചതും പാഷൻ ഫ്രൂട്ട് ഞാൻ കഴിച്ചത് അല്ലേ? അവിടെ ഷോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഡിസ്കഷൻസ്, നമ്മളിവിടെ കീച്ചിക്കൊണ്ടിരിക്കുക. അവിടെ ദേ വൻ പണിയിലാണ് ഫൈൻ ഷൂട്ടേഴ്സ്.
മൊത്തത്തിൽ പോയി.
എന്തായി
തുടങ്ങിയില്ല settings.
Abi? Fine shooters, fine shooters.
ഏ
ഓ എന്തൊക്കെ ബുദ്ധിമുട്ടിയാലേ.
ആ
ഓ മാൻ,
എന്താ? ആ തരാം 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 തരാം.
എന്നാ ഇതെടുത്തോ,
ഞാൻ ഭയങ്കര ഡയറ്റിലാന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പക്ഷെ ഇപ്പൊ തീറ്റ ഒഴിഞ്ഞിട്ട് നേരെ ഒരേ സമയം ചിക്കനും ഫ്രഞ്ച് ഫ്രൈസും.
ബർഗറും ഫ്രഞ്ച് ഫ്രൈസും തന്നെ.
അതെ,
അതെങ്ങനെയാ ഓരോരോ അവസരങ്ങളിങ്ങനെ കിട്ടുമല്ലേ, അപ്പം ഓടിച്ചടി വരും.
കഴിക്കാൻ കിട്ടുന്ന ഒരവസരവും നമ്മൾ പാഴാക്കി കളയരുത്.
Yes yes. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ദേ ഇവിടെ ഒരു കേക്ക് കഴിക്കാൻ വേണ്ടി ഫ്രഞ്ച് ടോസ്റ്റ് വന്നേക്കാം പനമ്പള്ളിയിൽ. സഞ്ജുവിന് കേക്ക് കഴിക്കണം എന്ന് പറഞ്ഞോട്ട് വന്നേക്കണം.
ആ അത് കൺഫേം.
എന്തായി?
ബേൺ അവളുടെ ചീസ് കേക്ക് ഇതാണ്.
ഇതാണോ?
പക്ഷെ നമുക്ക് ചോക്ലേറ്റ് ഡിപ്പ് ഇല്ലേ, സ്ട്രോബെറി കഴിക്കാൻ
ഓ മാൻ, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ഇവിടെ നല്ല ഫോട്ടോസ് ഒക്കെ. ഓ, അബിൻ ഫൈൻ ഷൂട്ടറിനോട് ഇങ്ങോട്ട് വരാൻ പറയായിരുന്നു.
അതാ സത്യം. അത് ആ മതി മതി, കഴിച്ചോ കഴിച്ചോ.
നിനക്ക് വേറെ എന്തെങ്കിലും വേണോ?
വേണ്ട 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 വേണ്ട, എനിക്കൊന്നും വേണ്ട.
ഓംലെറ്റ്
എടുക്കണോ എടുക്കണോ?
ആ
അങ്ങനെ ഫ്രഞ്ച് ടോസ്റ്റ് വന്നിട്ട് സ്ട്രോബെറി എന്തോ ഒരു എന്തോ ഒരു കേക്ക് നമ്മൾ ട്രൈ ചെയ്യുകയാണ്.
എന്തൊരു കേക്ക്, എന്തൊരു cake.
എന്റെ പേരെന്നാ?
Burn basque burn basque cheese cake.
burned എന്തോ സാധനമാണ്. അപ്പൊ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
എനിക്ക് ഒരു മറ്റേ ഡാർക്ക് ഹോട്ട് ചോക്ലേറ്റ് ഇല്ലേ, അതൊരെണ്ണം. നിങ്ങൾക്ക് വേണ്ടല്ലോ?
വേണ്ട,
ആ അല്ല അല്ല,
ഐസ് ഐസ്ഡ് കോഫി ഒന്നും വേണ്ടല്ലോ? അപ്പൊ അത് മതി.
ഇതിപ്പം മിക്കവാറും നശിപ്പിക്കുന്നു തോന്നുന്നില്ല.
അതന്നെ പിടിച്ചേ, ഞാൻ പോയി കഴിക്കട്ടെ.
ഫ്രഷ് ജ്യൂസ് വേണോ? നോ ആഡഡ് ഷുഗർ ആണ്. അപ്പൊ അത് മാത്രം വേണ്ടെങ്കിൽ നീ മിണ്ടടിക്ക മിണ്ടടിക്ക. ഇത് ഇത് മാത്രം. ആ അവന്റെ വായ അട
അവന് ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞ സാധനം
ഇറിറ്റേറ്റിംഗ് അല്ലേ?
അവന്റെ വായ അടച്ചു വെക്കാൻ ഇതാവുള്ളൂ.
അതാണ് ഈ കാണിക്കണ അദ്വി.
ഒരു കേക്കല്ലേ ആയിരിക്കണത്? അതിന്റെ കോലം എങ്ങനെയാ?
ഇത് എന്നതാ ഇവൻ കാണിക്കണേ?
ഇതിങ്ങനെയൊന്നും അല്ലടാ.
അതിട്ട് പേസ്റ്റ് ആക്കിയിട്ട് ആ പ്ലേറ്റിൽ മൊത്തം അരച്ച് ചേർക്കുക.
ഓ ഓ മാൻ.
അയ്യേ അയ്യയ്യയ്യേ, നല്ല ഇവൻ നക്കണുണ്ടോ? നക്ക നക്ക, വെരി ഗുഡ്.
അപ്പം നമ്മൾ ഇവിടുന്ന് ചീസ് കേക്ക് കഴിച്ചിട്ട് നമ്മൾ വണ്ടി കയറി പോവാണ്, വീട്ടിലേക്ക് പോവാണ്. നല്ല മഴയ്ക്കുള്ള ഒരു ഇതുണ്ട്. നമ്മൾ ഒ എച്ച് ഒ എച്ച് എഫിൻ്റെ ഒരു ഹാപ്പി സ്റ്റോർ ഇവിടെ ഉണ്ട്. പക്ഷെ ഇവിടെ ആരെയും കണ്ടില്ല, അതുകൊണ്ട് ഞാൻ കയറിയില്ല. കാര്യം പറഞ്ഞാൽ ഞാൻ അവരുടെ വലിയൊരു ഫാനായിരുന്നു. ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് ഏതായാലും വീട്ടിലേക്ക് പോവാം. ലെഫ്റ്റ്.
ആ അല്ല, ഇത് റൈറ്റ് റൈറ്റ്.
പണ്ട് അവിടെ എറണാകുളത്ത് ഭയങ്കര മഴയാട്ടോ.
നമ്മൾ കേക്കെല്ലാം കഴിച്ചിട്ട് ഇറങ്ങിയപ്പോൾ നല്ല മഴ, അത്യാവശ്യം ഭയങ്കര കാറ്റാ. മഴക്കാലം കൂടുതൽ ഭയങ്കര കാറ്റാ.
ഞങ്ങളുടെ വീടൊക്കെ പറന്നു എന്നൊക്കെയാ പറഞ്ഞു പറയണ കേട്ടെ.
വീട്ടിലെ വീട്ടിലെ അവിടെ മരങ്ങളൊക്കെ ഒടിഞ്ഞാടി ഓടൊക്കെ പറന്നു പോയെന്ന് പറഞ്ഞേട്ടെ. വീട്ടിൽ ചെല്ലുമ്പോ അറിയാം ഇനി അവിടുത്തെ അവസ്ഥ എന്താണെന്നുള്ളത്.
വീട് വീടിന്റെ സ്ഥലത്ത് വീടുണ്ടോ?
ആ ആ ആ ടെൻഷൻ കാരണം അവൻ എന്ത് ചെയ്ത്, മസാ ഗീ റോസ്റ്റ് എനിക്ക് തന്നു.
ഒന്നും കഴിക്കാൻ പോലും പറ്റില്ല. അത് അതെ, എനിക്ക് ശരിക്കും ഒന്നും കഴിക്കാൻ പോലും പറ്റില്ല. ടെൻഷൻ കയറി അപ്പം എൻ്റെ വിശപ്പൊക്കെ കിടും. അങ്ങനെ പ്രശ്നമുണ്ട്.
ഏ
എന്ത് ചെയ്യാനാ,
ടെൻഷൻ കയറി എനിക്കൊക്കെ വിശപ്പ് കൂടും.
ആ
എനിക്ക് വിശപ്പ് പോവും.
അയ്യോ,
അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോ അവിടെ എത്തിയിട്ട് കാണാം. ഓ അങ്ങനെ ഫൈനലി ഇതേ പാർവതിയുടെ വീട്ടിലെത്തി. വണ്ടി നിർത്തി ഇറങ്ങട്ടെ. അവരൊക്കെ ഇറങ്ങി പോയിട്ടോ. അങ്ങനെ ഇവിടെ എത്തി. ഇനിയിപ്പോ ഇവിടെ ഈ വണ്ടി ഇട്ടിട്ട് ഞാൻ എൻ്റെ വണ്ടി എടുത്തോണ്ട് പോകും. എൻ്റെ വണ്ടി ഞാൻ ഇവിടെ ഇട്ടിട്ടാ പോയത് അല്ലേ. ഇവിടുന്ന് ഇനി എൻ്റെ വണ്ടി എടുത്തിട്ട് പോവാം. ഇനി ഞങ്ങൾ ഇവിടുന്ന് വന്നിട്ട് ഇനി പോവും.
നീ പാവട ഇടുക
ഇരുന്നൂറ് രൂപ.
എന്നാ
അല്ല, അവള് പാവാട പ്രശ്നമല്ല, അവള് മറ്റേ പാന്റ് പാന്റ് ഷർട്ടും.
പക്ഷെ ഇത് വീട്ടിലിടാനല്ല, ഈ ചൂടത്ത് വീട്ടിലിടാൻ.
അല്ല, നീ വീട്ടില് പാവട ബ്ലൗസാണ് ഇടുന്നത്?
കൊച്ചിവിടെ
അല്ല,
ഹായ് ഹായ്.
ഞാൻ ചിലപ്പോ ഇത് പാന്റും ഇതല്ലേ പിന്നെ.
ആ പാന്റ് ഇതുകൊണ്ട് ഇടുന്നല്ലേ.
അയ്യോ, നീ ദീർഘനിശ്വാസം വിടറേ.
ഏയ്
ഇതാരുടെ കയ്യാ?
മഴ പെയ്തോ ഇവിടെ?
നല്ല മഴ, കാറ്റും മഴയാ.
ആണോ?
അയ്യോ, ഞങ്ങൾ എറണാകുളത്തുനിന്ന് ഞങ്ങൾ വണ്ടി എടുത്ത വഴി നീ കണ്ടില്ലേ, പൊടി ഇങ്ങനെ
കറണ്ടും പോയി.
അയ്യോ ഭയങ്കര.
കാറ്റ്, ഭയങ്കര പൊടി.
ആ ആ കാറ്റ് പോയപ്പോഴാ മഴക്കാറ് മഴക്കാറ് കാറ്റത്തുണ്ട്.
മടക്കല വീണു, കാറ്റും
ആ മഴ മാറിയപ്പോഴാ.
ഇവിടെ കറണ്ട് ഇല്ലല്ലോ.
കറണ്ടില്ല, കറണ്ടില്ല.
ഓ ഇനിയിപ്പം പെടും.
മഴ മാറിയപ്പോഴാണ്
ചൂട്, ഉഷ്ണം, ഉഷ്ണേന ശാന്തി.
ആ മഴ പെയ്ത അപ്പൊ കറണ്ട് പോകും.
യെസ്
ചിലപ്പോ മഴ പെയ്തോണ്ടിരുന്നാ
അല്ല, ഇത് ആരുടെ വീഡിയോ? ഇതിപ്പോ എങ്ങോട്ട് തിരിഞ്ഞാലും യൂട്യൂബ് വീഡിയോ ആയിട്ട് ഇത് ആരുടെയാ ചോദിക്കണം.
യൂട്യൂബ് രണ്ട് യൂട്യൂബ്.
ഇത് നിശാന്ത് മേനോന്റെ.
യെസ് യെസ്
ഓ, രണ്ട് വേറെ വേറെ ഉണ്ടാ.
നിഷാദ് മേനോന്റെ
യെസ്.
ആ
എന്തൊക്കെയാ
നിന്റെ ടീഷർട്ടിൽ എന്താണ് എഴുതിയേക്കണേ? റെഡി ടു റെഡി ടു അതെന്താ വിളിക്കുന്നത്?
സർഫ് പ്രിയ ചിറ്റമ്മയുടെ ഒരു ഇതിൽ വെച്ച് നോക്കുമ്പോ
റെഡി ടു സർഫ്.
ആ
എന്നെ അലക്കാനിടൂ.
എന്നെ സർഫിലിടൂ സർഫിലിടൂ.
സർഫിലിടൂ, എന്നെ സർഫിലിടൂ എന്നാണ് ഈ എഴുതി വെച്ചേക്കുന്നത്.
ഇറ്റ്.
അല്ല, അത്ര ചെളി അതിനകത്ത്.
അത്ര ചെളിയല്ലത്.
അല്ല, ഞാൻ പറയട്ടെ, നിങ്ങളുടെ യൂട്യൂബ് ചാനൽ എന്താ തുടങ്ങാത്തെ?
ഉം. അതെ, അതെന്താ?
ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങണം.
Sundays kitchen.
ഞങ്ങള് നല്ല ഫ്ലോയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അതെ
അപ്പോഴാണ് ആശാന്റെ കാല് തല്ലി ഓടിച്ചത്.
ശരിയാ ആശാന്റെ.
ഇനി ആരെടുത്തു തരും അത്?
അല്ല, ഇനി ഭാഷ ഇവിടെ ഫുൾ ടൈം ഉണ്ടല്ലോ.
അതെ അതെ അതെ, ഫുൾ ടൈം ഉണ്ട്.
അല്ല, ആരെടുത്ത്?
ഒരു സ്റ്റാൻഡ് മേടിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ആ പിന്നെ എന്നെ സ്റ്റാൻഡ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്നെ പാടിരിക്കണം, ഒരു പാടുമില്ല.
സ്റ്റാൻഡൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ആ, ഞാൻ പറഞ്ഞു ഇവര് മടിച്ചികളല്ലേ.
ആ, ഞങ്ങളെ ഫ്ലോ അങ്ങോട്ട് പോയടാ.
ഉം. ഛേ,
ആ ചൂട് പോയി.
കുക്കിംഗ് അല്ലാണ്ട് വേറെ
ആ.
ഒരു രണ്ടു മൂന്ന് വീഡിയോ അല്ലേ
അയ്യോ അയ്യോ, കുക്കിംഗ് അല്ലാണ്ട്.
സ്കിറ്റ് സ്കിറ്റ് ശരിയാ. ആ
അയ്യോ.
തുടക്കത്തിൽ വേണമെങ്കിൽ രണ്ടു മൂന്ന് വീഡിയോ ഞാൻ വന്ന് എടുത്ത് സഹായിക്കാം.
ആ
എന്നിട്ട് ആ ഫ്ലോയ്ക്ക് അങ്ങ് പോക്കോ അല്ലേ?
ആ, അത് തന്നെ.
അല്ല, നീ എല്ലാ ഞായറാഴ്ച വന്ന് എടുത്തൂടെ?
ആ, എല്ലാ ഞായറാഴ്ച വന്നെടുക്കാം.
നമ്മൾ വല്ലയിടത്തും പോയാലോ കല്യാണം വല്ലതൊക്കെ ഉണ്ടെങ്കിൽ.
അല്ല, അ- എല്ലാ ഞായറാഴ്ച വരണ്ട.
അങ്ങനെ അങ്ങനെ മൂന്ന് മൂന്ന് യൂട്യൂബ് ചാനൽ നമ്മളൊറ്റടി
അല്ല, ഇത് കേക്ക്, അല്ല, എഡിറ്റ് ചെയ്യണ്ട നീ, അത് ഇവർക്ക് വേറെ ആളുണ്ട്,
ആണോ?
അത് വേറെ ആൾക്ക് കൊടുക്കാം.
ഗോകുലുണ്ട്.
അതിന് വേറെ ആളൊക്കെ ഉണ്ട്.
ആ.
ഓ, ഹെവി ടീം ഹെവി ടീം.
നല്ല വൻ സെറ്റപ്പിൽ പോയിക്കൊണ്ടിരുന്നതാ.
ഏ, എടാ, നീ എല്ലാ ഞായറാഴ്ച വരണ്ട. ഒരു ഞായറാഴ്ച വന്ന് മൂന്ന് വീഡിയോ എടുക്ക, പിന്നെ
ആ ഓ അത് ശരി. അപ്പം പിന്നെ മൂന്ന് ഞായറാഴ്ചത്തേക്കുള്ള ആയാലോ അതിൻ്റെ അതല്ലേ?
ആ ഈ- ആ അങ്ങനെയാണ്.
സൺഡേ കിച്ചൺ എന്നല്ല പേര് തന്നെ അല്ലേ?
ആ,
ആ
സൺഡേയില് മാത്രമല്ലേ വരുള്ളൂ.
അപ്പൊ നീ അത് കഴിഞ്ഞ് മൂ- മൂന്ന് സ-
അല്ല, സൺഡേ കിച്ചൺ ബുധനാഴ്ച വേണമെങ്കിടാ.
അത് വേണ്ട.
അത് കഴിഞ്ഞിട്ട് നീ പിന്നെ വന്നാ മതി. അപ്പൊ എല്ലാ ഞായറാഴ്ച വരുവോ വേണ്ടല്ലോ.
ആ ആ
അത് ശരിയാ.
നീ വാടാ.
ഓക്കെ ഓക്കെ ഓക്കെ,
അത് കറക്റ്റാ.
ആ, നമ്മള് എത്ര രൂപ കൊടുത്തോണ്ടിരുന്നെ?
മൂന്ന് വീഡിയോ
അഞ്ഞൂറ് രൂപ കൊടുക്കും ഒരു
അഞ്ഞൂറ്.
അഞ്ഞൂറ് രൂപ.
വീഡിയോക്ക്.
എനിക്ക് വണ്ടി വണ്ടിക്ക് വേണം അതിന്റെ.
അല്ല, നമ്മള് എഡിറ്റിങ്ങിനാണ് അഞ്ഞൂറ്.
ആ,
ആണോ?
വീഡിയോ നീ എടുത്തോണ്ടിരുന്നേ, നിനക്ക് പൈസ തരില്ല.
നിനക്ക് പൈസ ഇല്ല, എഡിറ്റിങ്ങിന് പൈസ.
എനിക്ക് പൈസ ഇല്ലത്, എഡിറ്റിങ്ങിലുള്ളു.
ഒരു വീഡിയോക്ക് അഞ്ഞൂറ്.
ഓ അങ്ങനെയാണ്. നമുക്ക് നോക്കാം.
അതെ, പിന്നെ നമുക്ക് വല്ല റീലൊക്കെ ചെയ്യാന്നേ ഇനി.
അതെ, പൊടി തട്ടി എടുക്കാം അല്ലേ? പാർവതിയെ വിട്ടു. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാന്ന് വിചാരിച്ചു. പക്ഷെ വീട്ടില് ഇന്ന് പോണില്ല, താമസിച്ചോണ്ട്. അപ്പൊ നമ്മള് വൈഫിന്റെ വീട്ടില് വാഴപ്പിള്ളിയിലേക്ക് എത്തി. അപ്പൊ നമ്മള് അടുത്ത ദിവസം എന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ട്, ഇന്നലെ അപ്പൊ വൈഫിന്റെ വീട്ടിലല്ലോ ആയിരുന്നല്ലോ. അപ്പം ദേ വീട്ടിലേക്ക് എത്താറായി. അപ്പം ഞാൻ ഒന്ന് എൻഡ് ചെയ്യാന്ന് ഓർത്തിങ്ങനെ പറഞ്ഞതാണ്. അപ്പം ദേ നമ്മളിവിടെ എത്തുന്നതിന് മുമ്പ് ഒരു ചെറിയ കൊച്ചൊരു ഈ ചൂടത്ത് തണ്ണിമത്തൻ ജ്യൂസ് ഇങ്ങനെ വെക്കണ കണ്ടു. അപ്പം ചെറിയ കൊച്ചായതുകൊണ്ട് നമുക്കൊന്ന് എന്തെങ്കിലും ഒന്ന് സഹായിക്കാന്ന് ഓർത്ത് നമ്മളൊന്ന് അങ്ങോട്ട് പോയി ഒരെണ്ണം മേടിച്ച് കുടിക്കാന്ന് വിചാരിക്കുക. അപ്പം നമുക്ക് പോയി ഒന്ന് നോക്കാം എന്താണ് സംഭവം.
എന്നാലും എന്ത് ചെയ്താലേ ഓ, നമുക്കൊക്കെ ഈ ചൂടത്ത് ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല.
വീഡിയോ എടുക്കണേ കുഴപ്പമുണ്ടോ?
ഏ
എവിടെ വീട്?
എൻ്റെ വീട് ഇവിടെ തന്നെ.
ഇവിടെ തന്നെ. പേരെന്നാ?
ഇമാം.
എപ്പോഴാ വന്നേ? അപ്പം എപ്പോഴാ വന്നേ?
ഏ ഞാനൊരു പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോ.
രാവിലെ ആണോ? ഇതിവിടെ മടക്കത്താനം ഇവിടെ പോണ റൂട്ടിലാണ്, തൊഴിലേക്ക് പോണ റൂട്ടിൽ. ചെറിയ കൊച്ച് നമുക്ക് ഈ ചൂടത്തും നമുക്ക് ദാഹജലമായി എത്തിക്കണം. എന്നാ കുടിച്ചു നോക്കിയേ അഞ്ചു.
ഇത് വീട്ടിൽ നിന്ന് സെറ്റ് ചെയ്ത് കൊണ്ടുതന്നെയാണോ?
ആ.
അടിപൊളി. എനിക്കൊരു ചെറിയ യൂട്യൂബ് ചാനലുണ്ട്, ഞാൻ ഇപ്പം ചുമ്മാ വീഡിയോ എടുക്കണ.
ആ.
നോക്കിയടാ,
അവനിഷ്ടമല്ലല്ലോ, അവൻ കഴിക്കില്ല, അവന് ഫ്രൂട്ട്സ് ഒന്നും കഴിക്കില്ല.
ഇഷ്ടല്ലേ? എന്നെ പോലെ തന്നെയാ. അതുകൊണ്ടാണ് ഞാൻ സഞ്ജുവിന് കൊടുത്തത്.
ബാക്കിയാണോ?
ഏ വാവയ്ക്ക് വേണ്ട,
വേണ്ട വേണ്ട, വേറെ ഫ്രൂട്ട്സ് എന്നാ അത് ഇച്ചിരി കഴിച്ചു നോക്ക്.
വാവയ്ക്ക് ഫ്രൂട്ട്സ് വലിയ താല്പര്യമില്ലെന്ന് തോന്നുന്നു.
ഇത് വെള്ള വെള്ളം
കുടിച്ചോ, സൂപ്പറാണോണ്ടാ? വേണ്ട. എന്നുണ്ടോ സഞ്ജു?
നല്ലതാ.
ആ ഞാൻ കുടിക്കട്ടെ.
ഉം.
നല്ല മധുരമുണ്ടല്ലേ?
ഉം.
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ജ്യൂസൊക്കെ കുടിച്ചു, ഞങ്ങൾ പോവാണ്. അപ്പൊ ഈ ചെറിയ കൊച്ചിനെ ആരും മറക്കണ്ട. ഈ മടക്കത്താനം റൂട്ട് പോകുമ്പോൾ ദേ ഇവിടെ വുഡ്ലാൻഡ് ഹോട്ടലിന്റെ ഒക്കെ അടുത്തായിട്ട് ഇവനിവിടെ കാണും. അപ്പൊ ഒരു ചെറിയ സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം അല്ലേടാ? അല്ലേ? അപ്പൊ ശരി കേട്ടോ, കാണാം.
ആ, ശരി എന്നാ.
ഓക്കെ, അപ്പൊ നമുക്ക് പോവാം, വീട്ടിലേക്ക് പോവാം.